എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്.
അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ചുവടെ കൊടുത്തിട്ടുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ സ്ത്രീ പങ്കാളിക്ക് എവിടെ തൊടുന്നതായിരിക്കും ഇഷ്ടം? അതെ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. പുരുഷന്റെ സ്പർശനങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകൾ. അതിനാൽ തന്നെ സ്ത്രീയുമായുള്ള ലൈംഗിക ബന്ധത്തിൽ അവൾ കൂടുതൽ ഉത്തേജിതാവസ്ഥയിലെത്തണമെങ്കിൽ സ്പർശനങ്ങൾ കൊണ്ട് അവളെ പ്രകമ്പനം കൊള്ളിക്കേണ്ടതുണ്ട്. എന്നാൽ പുരുഷന്മാരുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. കാഴ്ചയിൽ തന്നെ ഉത്തേജിതനാവുന്നവനാണ് പുരുഷൻ. പുരുഷന്മാരിൽ കാഴ്ചയിലൂടെയാണ് പെട്ടെന്ന് തന്നെ അവൻ ഉത്തേജിതാവസ്ഥയിലെത്തുന്നത്. അതുകൊണ്ട് സ്ത്രീയുടെയും പുരുഷൻ്റെയും കാഴ്ചപ്പാട് രണ്ട് തരത്തിലാണ്. ലൈംഗിക ബന്ധവേളയിൽ ആവോളം പുരുഷ സ്പർശനം കൊതിക്കുന്നവരാണല്ലോ സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ വേണ്ട വിധത്തിൽ വേണ്ട സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ സ്പർശിക്കുകയാണെങ്കിൽ അവൾ പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലെത്തുക എത്തുകയും അവളിലെ കാമപൂർത്തീകരണം പെട്ടെന്ന് നടക്കുകയും ചെയ്യുന്നു. എന്നാൽ പല സ്ത്രീകൾക്കും പലതരം വികാരങ്ങളും മോഹങ്ങളുമായിരിക്കും തൻ്റെ പങ്കാളിയിൽ നിന്ന് ലഭിക്കാൻ ആഗ്രഹിക്കുക. അത്തരം കാര്യങ്ങൾ തൻ്റെ പങ്കാളി തന്നെ തൻ്റെ ഇണയിൽ നിന്ന് മനസ്സിലാക്കി അത്തരം ഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക. ചില സ്ത്രീകൾ അവരുടെ സ്തനങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിരിക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ചില സ്ത്രീകൾ തൻ്റെ സ്തനങ്ങളിൽ സ്തനങ്ങളിലെ ലാളനകൾ കൊണ്ട് തന്നെ പെട്ടെന്ന് രതിമൂർച്ചയിലെത്തുന്നവരുമുണ്ട്. എന്നാൽ മറ്റു സ്ത്രീകൾ മറ്റു പല അവയവങ്ങളിലേക്കായിരിക്കും അവരുടെ താല്പര്യങ്ങൾ. ചിലർക്ക് നിതംബത്തിലാവാം, മറ്റു ചിലർക്കാകട്ടെ തുടക്കം തന്നെ അവളുടെ മനോഹരമാർന്ന കാതുകളിലും കഴുത്തിലും കഴുത്തിൻ്റെ പിൻവശവും ഇത്തരം ഭാഗങ്ങളിൽ കൂടുതൽ സമയമെടുത്ത് ചെയ്യുന്നതായിരിക്കും സ്ത്രീകൾ ആസ്വദിക്കുന്നത്. അതുപോലെ കാൽവിരൽ തുമ്പുകളും അവളുടെ മനോഹരമായ കാൽപാദങ്ങളുമൊക്കെ സെക്സിനിടയ്ക്ക് തൻ്റെ പുരുഷൻ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ചുംബിക്കുകയും അതുപോലെ അവൻ്റെ നാവുകൊണ്ടുള്ള പ്രയോഗവുമൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്നതാ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ കാൽമുട്ടിന് പുറകുവശം ഇത്തരം ഭാഗങ്ങളൊക്കെ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് തൻ്റെ പുരുഷൻ്റെ മൃദുവായ സ്പർശനം പോലും തന്നിലേക്ക് ഏറ്റുവാങ്ങുമ്പോൾ സ്ത്രീകൾ പുളകിതരായിത്തീരുന്നു. അതുപോലെ സ്ത്രീകളുടെ വാരിഭാഗം, അവളുടെ പുറം, ഇത്തരം ഭാഗങ്ങളിൽ പുരുഷൻ്റെ മൃദുസ്പർശനങ്ങൾ ഏറെ ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകൾ. അതിനാൽ തന്നെ പല സ്ത്രീയിലും പലതരം വ്യത്യസ്ത മോഹങ്ങളാണ് ഉണ്ടാകുന്നത്. തൻ്റെ സ്ത്രീയിൽ ഏതു ഭാഗത്താണ് താൻ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് തിരിച്ചറിയുക. അവൾക്ക് കൂടുതൽ സുഖമെന്ന് തിരിച്ചറിയുക. അത്തരം ഭാഗങ്ങളിൽ കൂടുതൽ പ്രാധാന്യം നൽകി നിങ്ങളുടെ പങ്കാളിയെ ലൈംഗിക ബന്ധവേളയിൽ ഉണർത്തുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ ബൈ.